ഗോവ ഗവർണർ PS Sreedharan പിള്ളയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റിയ യുവാവിനെതിരെ കേസെടുക്കാത്ത പോലീസ് നടപടി വിവാദമാകുന്നു. CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനന്റെ മകനാണ് കാർ ഓടിച്ചു കയറ്റിയത്. ഗുരുതര സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടും യുവാവിൽ നിന്നും പിഴ മാത്രം ഈടാക്കിയ പോലീസ് നടപടിക്കെതിരെ BJPയും രംഗത്തെത്തി.
കഴിഞ്ഞ ഞായറാഴ്ച കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. നഗരത്തിലെ പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ മകൻ തന്റെ കാർ ഓടിച്ചു കയറ്റുകയായിരുന്നു. സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയ പോലീസ് ജൂലിയസ് നികിതാസിനെ ഉടൻ പിടികൂടി. എന്നാൽ സ്ഥലത്ത് വെച്ച് പോലീസിനോടും യുവാവ് തർക്കിച്ചു. പിന്നീട് ഇയാളെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴാണ് യുവാവ് CPM ജില്ലാ സെക്രട്ടറിയുടെ മകനാണ് എന്ന വിവരം പോലീസ് അറിഞ്ഞത്. ഇതോടെ ജൂലിയസ് നികിതാസിനെതിരെ കേസെടുക്കാൻ മടിച്ച പോലീസ് 1000 രൂപ പിഴ ഈടാക്കി വെറുതെ വിട്ടു. ഇതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ഗുരുതര സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടും പോലീസ് കേസെടുക്കാതെ യുവാവിനെ വിട്ട നടപടിക്കെതിരെ BJPയും രംഗത്തെത്തി.
CPMന്റെ ഉന്നതനായിട്ടുള്ള നേതാവിന്റെ മകനാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ട്രാഫിക് നിയമം ലംഘിച്ച വകുപ്പിൽ പെറ്റിയടിച്ച് വിട്ടു എന്നാണ് ഇപ്പോ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ രാജ്യത്ത് എല്ലാവർക്കും നിയമം ഒരേപോലെയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട നിയമമനുസരിച്ച് തന്നെ 124 വകുപ്പ് ചേർത്തുകൊണ്ട് കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
ഗുരുതര നിയമലംഘനം നടന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വന്നിട്ടും സംഭവത്തിൽ കേസെടുക്കാത്തതിന്റെ കാരണം പോലീസും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. Amrita News, Kozhikode.